വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതി കേരളത്തിന് തന്നെ സ്വന്തം മകളായി മാറിയിരിക്കുകയാണ്. എല്ലാ അമ്മമാരുടെയും സ്വന്തം മകൾ. ശ്രുതിയുടെ ജീവിതത്തിലേക്ക് വെളിച്ചമായി വന്ന ജസനെ ഒരു വാഹനാപകടത്തിൽ ജസൻ മരണപ്പെടുകയും ചെയ്തു. ശ്രുതിയുടെ ജീവിതം വീണ്ടും ഇരുട്ടിലേക്ക് മറയാൻ ആരും അനുവദിക്കില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെയാണ് ശ്രുതിയെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ നിരവധി താരനിരകൾ തന്നെ ശ്രുതിക്കൊപ്പം ഉണ്ടാവുകയും ചെയ്തത്. ശക്തിയും കരുത്തുമാണ്, ആത്മധൈര്യവുമാണ് ശ്രുതിക്ക് വേണ്ടത്. അതിനാണ് ഞങ്ങൾ ശ്രുതിക്കൊപ്പമുള്ളത്. എന്ത് സഹായത്തിനും ഞങ്ങളൊപ്പമുണ്ടാകും എന്ന് ശ്രുതിയോട് കൂടെ നിന്നവരും അതേപോലെ തന്നെ ജസന്റെ കുടുംബവും വാക്കുകൊടുത്തു. ഇപ്പോഴിതാ സന്തോഷ് പണ്ഡിറ്റ് അടക്കമുള്ളവരാണ് ശ്രുതിയെ ഹോസ്പിറ്റലിലെത്തി ശ്രുതിയുടെ എല്ലാ വിശദ വിവരങ്ങൾ അന്വേഷിക്കുകയും ശ്രുതിക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും ചെയ്ത്. ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും ഹോസ്പിറ്റലിലെ എല്ലാ വിശദ വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷമാണ് സന്തോഷ് പണ്ഡിറ്റ് ശ്രുതിക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്നും മടങ്ങിയത്. ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്. സ്വന്തം സഹോദരനായി കാണണം. ഞങ്ങൾ എന്താവശ്യത്തിനും ശ്രുതിക്കൊപ്പം ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസമാണ് സന്തോഷ് പണ്ഡിറ്റ് അടക്കമുള്ളവർ ശ്രുതിക്ക് നൽകുന്നത്. മഞ്ജു വാര്യർ അടക്കമുള്ളവർ ശ്രുതിയുടെ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബോച്ചെ ശ്രുതിയുടെ സ്വപ്നമായ സ്വന്തമായ ഒരു വീട് എന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരുക്കമാണെന്നും അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ബോച്ചെ ടീം നൽകുമെന്നുള്ള വാഗ്ദാനവും ബോച്ചെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ജസന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ശ്രുതി സേഫായി ഒരു വീട്ടിൽ ഉണ്ടാകണമെന്നുള്ളത്. അത് സ്വന്തം വീട് ആകണമെന്നാണ്.